അടുത്തത് ലവ് സ്റ്റോറി പറയുന്നു ഗൈസ്. ബേബി പ്ലാനിങ് ജസ്റ്റ് പറഞ്ഞു.
ഞങ്ങളെ
നിങ്ങളുടെ യൂട്യൂബ് വരുമാനം. സെക്കൻഡ് മാരേജ് അല്ല, ഫസ്റ്റ് മാരേജ് റാഷിദ് അലി ബാബന്റെ കൂടെ. Okay, hello guys, welcome back.
Hello guys, welcome back to our new video.
അതെ അതെ. അപ്പൊ ഗൈസ്, കുറെ ദിവസങ്ങളായി നമ്മളൊരു
Video വ്ളോഗൊക്കെ വ്ളോഗല്ല.
വ്ളോഗൊക്കെ നമ്മൾ ഇട്ടിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്യു തന്നെയാണ്. നമ്മൾ ലാസ്റ്റ് ഒരു മാസം മുമ്പ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പൊ അതിൽ നിങ്ങൾ ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ട്. അതിന് ഉത്തരം നമ്മളിന്ന് പറയാണ്. ഇത് കുറേ ദിവസമായി ചെയ്യണമെന്ന് കരുതിയിട്ട് ടൈം ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ചെയ്തില്ല ഗൈസ്. ഇന്ന് നമ്മൾ അത് ചെയ്യാണ് അല്ലേ?
അതെ അതെ.
അതെന്ന് പറയാ. എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? ഏകദേശം ഒരു പത്ത് പതിനാറ് ക്വസ്റ്റ്യൻ ഉണ്ട്. ഇത് നമ്മളിന്ന് ഇതിനുത്തരം പറയുന്നതായിരിക്കും ഗൈസ്. അപ്പൊ ഗൈസ്, ആദ്യത്തെ ക്വസ്റ്റ്യന്, ജസ്ലിനെ ഇഷ്ടപ്പെടാൻ കാരണം? ഇഷ്ടമൊന്നുമല്ല, അല്ല, ആ ഇഷ്ടപ്പെടാൻ കാരണം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല guys. She's so cute baby. ഇതിനെ മുഖം നോക്കാം. ആ ഇഷ്ടപ്പെടാൻ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, ജസ്ലി അടിപൊളിയാണ്.
അതെ,
ഇനി അടുത്തത്, വാവയുടെ ഫാമിലി എന്താണ് വീഡിയോയിൽ വരാത്തത്?
വാവയുടെ ഫാമിലി.
വീഡിയോയിൽ കാണാത്തത് എന്താന്ന്? കാണാത്തത് വെച്ചാൽ ഓല് വരൂല, അതുകൊണ്ട് വീഡിയോയിൽ കാണൂല. അതന്നെയാണ് ഗൈസ്, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഓൽക്കൊന്നും വീഡിയോയിൽ നിൽക്കണ ഇഷ്ടമല്ല, രണ്ട് ഫാമിലിക്കും. ഓക്കെ അല്ലേ? യാ. മൂന്നാമത്തത്, രണ്ടാളെയും ഏജ്.
ഞങ്ങളെ രണ്ടാളെ ഏജ്
ഏജ് അറിയണ ഇവൾക്ക് എത്ര? മുപ്പത് എനിക്ക്
നാപ്പത്തഞ്ച്.
അല്ലട്ടോ, എനിക്ക് ട്വന്റി ഫോറ്, എനിക്ക് ഇരുപത്തി ആറ്, അനക്കോ ഇരുപത്തിരണ്ട് ആകണുള്ളൂ.
ഇരുപത്തിരണ്ടാവണു.
ഓക്കെ, കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഏപ്രിൽ പതിനേഴിന്. അപ്പം ഇനി അടുത്തത് ലവ് സ്റ്റോറി പറയുന്നു. ഇത് ഞങ്ങൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്, അപ്പം നിങ്ങളത് പോയി കണ്ടാൽ മതി. ഇത് പറയുമ്പത്തിന് ഇത് ഒരു മണിക്കൂറാവും. ഞങ്ങൾക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് വീഡിയോ അവസാനിപ്പിക്കണം എന്നാണ് ഞങ്ങളത്. പിന്നെ ഇവിടെ നല്ല മഴയുണ്ട്, ഒക്കെ പാടായിട്ട് ഞങ്ങൾ പെട്ടെന്ന് വീഡിയോ എടുത്ത് തീർക്കണം ഗൈസ്. അപ്പൊ ലവ് ആ ഓക്കെ.
അടുത്ത ഞാൻ വായിക്കാം. ഈ കുട്ടി സെക്കൻഡ് മാരേജ് ആണോ?
ഈ കുട്ടി സെക്കൻഡ് മാരേജ് ആണോ?
നിങ്ങളിന്റെ കല്യാണം വേറെ എവിടെയും കണ്ടിനോ?
നിങ്ങൾ ഇവിടെ കല്യാണം വേറെ എവിടെയെങ്കിലും കണ്ടുക്കണോ? സെക്കൻഡ് മാരേജ് ആണ്.
ഏതെങ്കിലും ഒരു ഇതില് കണ്ടിക്കണമെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരുമോ? ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിക്കാണ്.
ആ ശരി, സെക്കൻഡ് മാരേജ് അല്ല, ഫസ്റ്റ് മാരേജ് റാഷിദ് അലി ബാബന്റെ കൂടെ. ഓക്കെ.
സ്പെറ്റ്സിന്റെ പവർ
ആ സ്പെക്സിന്റെ പവറൊക്കെ ചോദിച്ചു. എന്റെ സ്പെക്സിന്റെ പവർ എത്ര?
എനിക്കറിയില്ല. ഒന്ന് മൈനസ് വൺ പോയിന്റ് സംതിങ്.
നല്ല പവറുള്ള സാധനമാണ് ഏതായാലും. കന്നഡ കന്നഡ ഊരുമ്പോ ഒന്നും കാണൂല. അവിടെ വീഡിയോ എടുക്കണ വിച്ചുവിനടക്കം കാണൂല കന്നഡ ഊരിയാല്.
അത്രക്കൊന്നുമില്ല.
ഇല്ല കേട്ടോ, കണ്ണോ കാണും. ഇനി എന്താണ്? ബേബി പ്ലാനിങ് ഒന്നുമില്ലെന്ന്. Baby planning guys, baby planning just പറഞ്ഞു കൊടുക്ക്.
ഞങ്ങളെ ബേബീസാ, പിന്നെന്തിനാ?
പിന്നെ ഇനി ഇതിക്ക് എന്ത് ബേബിന് എന്തിനാണ് പ്ലാൻ ചെയ്യണു? അതൊന്നും ഇപ്പല്ല. ഓക്കെ.
പിന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ളല്ലോ.
ആ നിങ്ങളെങ്ങനെ കണ്ടുമുട്ടിയത്?
ആ
അതിന് ഞങ്ങൾ കണ്ടിട്ടുള്ളല്ലോ, മുട്ടിയിട്ടില്ലല്ലോ.
പൊളി.
നിങ്ങളെങ്ങനെ കണ്ടുമുട്ടിയത്? ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ നിന്ന് കണ്ടുമുട്ടി. പിന്നെ ചാനൽ നെയിം മാറ്റണം, ജസ്ലിൻ നെയിം ഉൾപ്പെടുത്തണം, സൗകര്യമില്ല.
ചാനൽ നെയിം മാറ്റണം ജസ്ലിൻ. അത് അത് നിങ്ങൾ പോയിന്റ്.
ഞാനിത് ഈ ചാനൽ എത്ര കാലമുണ്ട് അത്ര കാലം ഈ ചാനലിന്റെ പേര് Rashidali vava entertainment തന്നെ ആയിരിക്കും.
നമുക്ക് നോക്കാം.
ഇതിന് ഒരു മാറ്റം ഉണ്ടാവില്ല. അതിപ്പോ ഇനി എന്തൊക്കെ ഇതാക്കിയാലും നമ്മൾ പേര് മാറ്റൂല. പേര് നമ്മൾ പണ്ടില്ല പേര് തന്നെ ആക്കരം, ചാവണ വരെ നമ്മളെ ചാനലിന്റെ പേര് അതാക്കരം. ഓക്കെ, ഇനി അടുത്തത്, ഇനി ഒമ്പതാമത്തെ Jaslin skin care, skin care powder, കുട്ടിക്കൂറ powder, lipstick.
എന്റെ skin.
എന്താ സ്കിൻ കെയർ ചെയ്യാലൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണുന്നുണ്ട്.
ഇല്ല, ഞാൻ ഒന്നും ചെയ്യാറില്ല.
ലിപ്സ്റ്റിക് ഇടുക, പിന്നെ moisturising cream, baby cream, lipstick.
ഇല്ല, അത് skin care എന്നിട്ട് ഞാൻ ഒന്നും ചെയ്യലില്ല.
ആ സ്കിൻ കെയർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇതൊന്നും ചെയ്യലില്ല കേട്ടോ. എന്തൊക്കെ ഇടണാണ് എവിടേക്കെങ്കിലും പോകുമ്പോ.
സൺസ്ക്രീനും പിന്നെ ഒരു ബി ബി ക്രീമും യൂസ് ചെയ്യും. ബി ബി ക്രീം എപ്പോഴെങ്കിലും ഉള്ളൂ ഇടുക, പക്ഷെ സൺസ്ക്രീൻ എപ്പോഴും ഇടും.
പിന്നെ ജസ്ലിക്ക് സിസർ ബ്രോ ഉണ്ടോ?
ആ, എനിക്ക് മൂന്ന് താത്താരുണ്ട്.
മൂന്ന് താത്താരുണ്ട്, ബ്രദർ ഇല്ല.
ഞാനാ ചെറിയ കുട്ടി.
അത് ഇവിടെ ചോദിച്ചോ ചെറിയ കുട്ടീന്റെ കാര്യം.
ഞാൻ പറഞ്ഞു.
ഓക്കെ, ഇനി അടുത്തത് നിങ്ങളുടെ യൂട്യൂബ് വരുമാനം. യൂട്യൂബ് വരുമാനം എന്ന് പറയണേ ഞങ്ങൾക്ക് വല്ലാതെ വരുമാനമൊന്നുമില്ല ഗൈസ്, ഞങ്ങൾ ഷോർട്സ് മാത്രമാണ് ഇടല്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും ഷോർട്സിന് റവന്യൂ ഇല്ല, വ്ളോഗ് എപ്പോഴേലും ഉള്ളൂ ഇടുക. അപ്പൊ യൂട്യൂബ് വരുമാനം കുഴപ്പമില്ല, ചായയും കഞ്ഞിയും കുടിച്ചാലൊക്കെ ഉണ്ട്. പിന്നെന്താ റൂം ടൂർ, റൂം ടൂർ ഉടനെ വരുന്നതായിരിക്കും ഗൈസ്.
അടുത്തത് റൂം ടൂർ ചെയ്യോ? ഇപ്പടുത്ത ചെയ്യാ.
റൂമൊക്കെ ഫുള്ള് സെറ്റാണ്, ഫുള്ള് മൂന്ന് ലക്ഷം റുപ്യേന്റെ റൂമാണ്, ഫുള്ള് സെറ്റ് ആക്കിക്കണു.
അയ്യോ
ഇനി അതിൽ കുറച്ചുകൂടി സംഭവങ്ങൾ ചെയ്യാണ്ട് അവിടെയും കഴിഞ്ഞാൽ റൂം ടൂർ എന്തായാലും ചെയ്യും.
അയ്യോ,
ചെയ്യും പറ, ചെയ്യുന്നറ. ആ ഇനി അടുത്തതാ എന്താ?
ചെയ്യും ചെയ്യും. അടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടതാ, ജസ്ലിന്റെ ചിരി സൂപ്പറാ.
ആ എന്നൊന്ന് ചിരിച്ചു കൊടുത്തു എനിക്ക്. അങ്ങനെയല്ല, സാധാ മരിച്ചു ഒന്ന് ചിരിച്ചു കൊടുത്തു, ചിരിച്ചു കൊടുത്തു. ആ ഓക്കെ, ഇനി അടുത്തെന്താ?
വാവയുടെ വൈഫിന്റെ, വാവന്റെ ഏജും വാവന്റെ വൈഫിന്റെ ഏജും.
വാവന്റെ ഏജ് അത് ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. എനിക്ക് ഇരുപത്തിയാറ്, ഓൾക്ക് ഇരുപ ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന് കഴിഞ്ഞ,
ആ ഇരുപത്തൊന്ന് കഴിഞ്ഞ, ഇരുപത്തിരണ്ടല്ലേ കഴിഞ്ഞത് എനിക്ക്?
ഇരുപത്തൊന്ന് കഴിഞ്ഞതാ.
ആ ഇരുപത്തൊന്ന് കഴിഞ്ഞ് ഇരുപത്തിരണ്ടാവണു.
ആ, അയ്യോ, എന്റെ ഫുട്ബോൾ.
ഇനി അടുത്തത് ജസ് ആ ജസ്ലിന്റെ ഫേവറേറ്റ് ഫുട്ബോളർ ആരാണ്? ഏ മെസ്സിയോ?
ആ, മെസ്സി
ഏ
ആണെത്ര എനിക്കറിയില്ല.
ഷക്കാരി ലക്കല്ലേ അർജന്റീന ഫുട്ബോളർ ചക്കാബെ ലക്ക.
ഫുട്ബോൾ ഫുട്ബോളാണ് പന്തോണ്ട്. ആ, ഫുട്ബോൾ അതന്നെ അതന്നെ.
ആ നെയ്മർ ഏത് ടീമിലാ?
ബ്രസീല്.
നെയ്മർ എങ്ങനെ ബ്രസീലാവണു? പോർച്ചുഗൽ കുയിപ്പേ.
നെയ്മർ അല്ല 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 അല്ല, നെയ്മർ ബ്രസീല്,
നെയ്മർ നെയ്മർ ഇല്ല, നെയ്മർ ബ്രസീല്. അപ്പൊ മെസ്സിയോ?
മെസ്സി അർജന്റീന.
അത് കഴിഞ്ഞല്ലേ മെസ്സി ഇത് മാറിയൊന്ന് അത് വെറുതെ പറഞ്ഞ കേട്ടോ.
എല്ലാ കൊല്ലം എല്ലാ കൊല്ലം അങ്ങനെ.
അപ്പൊ ഗൈസ് ക്വസ്റ്റ്യൻ കഴിഞ്ഞു. ക്വസ്റ്റ്യൻ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് ടപ്പ ടപ്പ പിന്നെ ചോദിച്ചോക്കെ നിങ്ങള് റിപ്പീറ്റ് അടിച്ച ക്വസ്റ്റ്യൻസ് ആണ്.
ഇനി ചോദിക്കാം, നമ്മള് നമ്മളിനി
ഇനി വേണമെന്നില്ലോല് എന്താ ഞങ്ങളെ ഇതിൽ ഇട്ടാൽ മതി, ഞങ്ങൾ അതിന് കുറച്ച് കഴിഞ്ഞാൽ ഉത്തരം പറയും. അപ്പൊ ഗൈസ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇവിടെ നല്ല മഴയാണ് ഗൈസ്. ഞങ്ങളൊരു അമ്പലത്തിന്റെ അടിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്, ഒരു ആലിന്റെ അടിയിലാണ് നിൽക്കണത്.
ആലിന്റെ അടിയിൽ, അമ്പലത്തിന്റെ അടുത്ത് ആലിന്റെ അടിയിൽ
വിച്ചുവിന് കൈ കടിയുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ അപ്പൊ നെഗറ്റീവ് അടിക്കണ്ടവർക്കൊക്കെ നെഗറ്റീവ് അടിക്കാൻ ഞങ്ങൾക്ക് ഒരു ലക്കിയുമില്ല.
ടാറ്റാ.
ഓക്കെ, അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. അതുവരേക്കും ടാറ്റാ.